ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റിയൊരു പടമുണ്ട്, കിഷ്കിന്ധാ കാണ്ഡം. അപ്പോൾ ഓണാഘോഷം നമ്മൾ പല രീതിയിൽ ചെയ്യാറുണ്ട്. അതുപോലെ ചിലർ സിനിമക്കൊക്കെ പോകും. അപ്പോൾ ഏത് സിനിമ ചൂസ് ചെയ്യണം എന്ന് കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഈ ഒരു പടം ചൂസ് ചെയ്യാം എന്ന് ആദ്യമേ ഞാൻ പറയുന്നു. പിന്നെ ഈ ഒരു റിവ്യൂ ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, കാരണം കഥാപാത്രങ്ങളിലേക്കോ കഥയിലേക്കോ ഒന്നും ഞാൻ കടക്കുന്നില്ല. ഞാൻ അതിൽ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ കിഷ്കിന്ധാ കാണ്ഡം കാണണം എന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു റിവ്യൂ കണ്ടാൽ മനസ്സിലാവും. കക്ഷി അമ്മിണിപ്പിള്ള ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ദിൻജിത്ത് അയ്യത്താൻ ആളാണ് ഈ ഒരു മൂവിയുടെ ഡയറക്ടർ. അതുപോലെ തന്നെ ആസിഫ് അലി വിജയരാഘവൻ കോംബോ വീണ്ടും ഈ ഒരു മൂവിയിൽ പുള്ളിയുടെ രണ്ടാമത്തെ പടത്തിലും കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു ഒരു ഒരു സ- ഒരു സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം. അതുപോലെ ഇതിൻ്റെ ഛായാഗ്രാഹകൻ തന്നെയാണ് കഥാ തിരക്കഥ സംഭാഷണം ചെയ്തിരിക്കുന്നത്. ബാഹുൽ രമേശ് എന്നാണ് ആളുടെ പേര്. കക്ഷി അമ്മിണിപ്പിള്ളയിലും പുള്ളിയായിരുന്നു ഡി ഒ പി. ഇത് എടുത്തു പറയാനുള്ള കാരണം ഞാൻ ഈ കക്ഷി അമ്മിണിപ്പിള്ളയിൽ ചെറിയൊരു സാധനത്തിൽ ഒരു പാസിംഗ് സീനിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടി ഒരു ഹാപ്പിനെസ് ഈ ഒരു വേളയിൽ പങ്കുവെക്കുകയാണ്. പിന്നെ ഇതിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ ഉണ്ടാകുന്ന ഇൻസിഡൻറ്റ് അത് നമ്മളെ ഒരിക്കലും ബോറടിപ്പിക്കില്ല. അതാണ് ഏറ്റവും ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ ഒരു ചെറിയ താരനിര അല്ലെങ്കിൽ എന്താ പറയുക, ആ ഇതൊരു ഫാമിലി മൂവി ആയിരിക്കും എന്നുള്ള മുൻധാരണകളെ വെച്ചൊന്നും പോകരുത്. കാരണം ത്രില്ലടിപ്പിക്കാൻ പറ്റിയ സാധനമാണ് ഇപ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കിഷ്കിന്ധാ കാണ്ഡം. കാരണം ഞാനിത് തിയേറ്റർ എക്സ്പീരിയൻസ് മിസ്സാക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ എനിക്ക് ഒ ടി ടിയിൽ അത്രയും ഇമ്പാക്റ്റ് കിട്ടുമെന്ന് പോലും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതിനകത്ത് ഒരു ഒരുപാട് തട്ടുപൊളിപ്പൻ പാട്ടുകളോ അല്ലെങ്കിൽ തട്ടുപൊളിപ്പൻ ബി ജി എമ്മോ ഒന്നുമില്ല. പക്ഷേ എല്ലാം മിതത്വമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ചില ട്രാൻസിഷനൊക്കെ, അതായത് ബി ജി എമ്മിൻ്റെ ട്രാൻസിഷനൊക്കെ ഉണ്ട്, അതൊക്കെ നല്ല അന്യായമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം മുജീബ് മജീദ് എന്നാണ് ആളുടെ പേര്, അത് ബി ജി എം ചെയ്തിട്ടുള്ള ആളുടെ പേര്. അപ്പോൾ അദ്ദേഹവും നല്ലൊരു കയ്യടി അർഹിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ എഡിറ്റർ സൂരജ് എസ്, പുള്ളി പുള്ളിയുടെ ജോലി നല്ല വൃത്തിയായിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മളെ എൻഗേജ് ചെയ്യിക്കുന്ന രീതിയിൽ അടുത്ത ഷോട്ട് എന്തായിരിക്കും നമ്മൾ ഊഹിക്കുന്നതിൻ്റെ അപ്പുറമായിരിക്കും അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. കാരണം ആ ഒരു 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 ഒഴുക്ക് എഡിറ്റിങ്ങിൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ സ്ക്രിപ്റ്റ് കാര്യം ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല. പിന്നെ ആ സ്ക്രിപ്റ്റ് കൈകാര്യം ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ആ സ്ക്രിപ്റ്റ് അഭിനയിച്ച് ഫലിപ്പിച്ചിട്ടുള്ള അഭിനേതാക്കളുടെ കാര്യം, അവരെല്ലാവരും ഒന്നിനൊന്നും മെച്ചായിട്ടാണ് ഈ ഒരു ഫിലിമിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ആസിഫ് അലി എന്ന് പറയുന്ന പെർഫോമറെ നമുക്കറിയാം. അദ്ദേഹം ഇടയ്ക്കൊന്ന് വീണ് പോയാലും ഇതുപോലുള്ള നല്ല പെർഫോമൻസ് കൊണ്ട് ഉയർന്നു വരുന്നൊരു ഒരു ഗംഭീര ഒരു ആർട്ടിസ്റ്റാണ്, ഗംഭീര ഒരു ആക്ടറാണ്. അതുപോലെ വിജയരാഘവൻ ചേട്ടൻ, പുള്ളിയും നാടകാചാര്യൻ്റെ മകനാണ്. അപ്പോൾ അതിൻ്റേതായ ഗുണം കാണിക്കല്ലോ, നമുക്കറിയാം, നമ്മൾ വർഷങ്ങളായിട്ട് കാണുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടുതൽ ഞാൻ പറയാൻ ആളല്ല.
പിന്നെ അപർണ ബാലമുരളി, നാഷണൽ അവാർഡ് വിന്നറായിട്ടുള്ള അപർണ ബാലമുരളി ഇപ്പോൾ ഇത് റീസെന്റ്ലി കുറച്ച് പടങ്ങളെ മലയാളത്തിൽ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആളുടെ ഒരു നല്ലൊരു ഗംഭീര പെർഫോമൻസ്, ഒരു നീറ്റ് ആൻഡ് ക്ലീൻ പെർഫോമൻസ് നിങ്ങൾ ഈ ഒരു പടത്തിൽ കാണാൻ പറ്റും. പിന്നെന്താ പറയുക, നമുക്ക് ഒരു ഊഹം, ഊഹാപോഹങ്ങൾ നമ്മൾ ഊഹിക്കുമ്പോൾ പാടെ അത് മാറ്റും. ആ നമ്മൾ ഊഹിച്ച ഒന്നുമല്ല, ഇത് വേറെ തലത്തിലോട്ടാണ് പോണേ എന്നുള്ളൊരു ഒഴുക്കാണ് ആ പടത്തിന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ചിലപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാലേ കഥയിലൊക്കെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഫ്രഷ്നെസ് മിസ്സായി പോകും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഓക്കെ, എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് പടം കാണുക. കിഷ്കിന്ധാ കാണ്ഡം. Thank you. Okay, അപ്പോൾ ബൈ.